നികുതി അടയ്ക്കുന്ന കർഷകരുടെ ഭൂമിയിൽ വന്യമൃഗങ്ങൾ അതിക്രമിച്ചു കയറി നാശമുണ്ടാക്കുന്നത് വനംവകുപ്പിന്റെ അനാസ്ഥ മൂലമാണെന്ന് തലശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പാംപ്ലാനി. മരണമുഖത്തുള്ള കർഷകൻ നിലനിൽപ്പിനായി നടത്തുന്ന പോരാട്ടത്തിൽ എന്ത് നഷ്ടമുണ്ടായും സഭാപിതാക്കന്മാർ ഒപ്പമുണ്ടാകുമെന്നും ബിഷപ്പ് പറഞ്ഞു. ഉത്തര മലബാർ കർഷക പ്രക്ഷോഭത്തിന്റെ ഭാഗമായി വനംവകുപ്പിന്റെ ആറളം വൈൽഡ് ലൈഫ് വാർഡന്റെ കാര്യാലയത്തിലേക്ക് നടത്തിയ കർഷക മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വന്യമൃഗങ്ങളെ കാട്ടിൽ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് വനം വകുപ്പിന് ഓഫീസുകളും സ്ഥാപനങ്ങളും ഉള്ളത്. അവരുടെ ഉത്തരവാദിത്തത്തിൽ വീഴ്ച വരുത്തിയതിനാലാണ് കാട്ടുമൃഗങ്ങളെ വനം വിട്ട് ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങുന്നതെന്നും കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലായി 18 പേരുടെ ജീവൻ നഷ്ടപ്പെട്ടെന്നും ബിഷപ്പ് പറഞ്ഞു. ഇതിന്റെ ഉത്തരവാദികൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥരാണ്. കർഷകർ നികുതി നൽകാൻ മാത്രമുള്ളവരല്ല എന്നുള്ള തിരിച്ചറിവ് അധികൃതർക്ക് വേണമെന്നും തലശ്ശേരി അതിരൂപത സഹായമെത്രാൻ ജോസഫ് പാംപ്ലാനി പറഞ്ഞു.
അനുകൂലമായിട്ട് സർക്കാരുകൾ നിയമങ്ങൾ നിർമ്മിക്കണം. ആ നിയമത്തിൽ കർഷകനെ സംരക്ഷിക്കാനുള്ള വകുപ്പുകളും വ്യവസ്ഥകളും ഉണ്ടാകണം എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട്, നിങ്ങളുടെ ഈ വലിയ ആവേശത്തെ അഭിനന്ദിച്ചുകൊണ്ട്, ഇതിന് നേതൃത്വം കൊടുത്ത എടൂര്, കുന്നോത്ത്, ഇരിട്ടി ഫൊറോന പള്ളി, നെല്ലിക്കാമ്പോയിൽ ഫൊറോന പള്ളി വികാരിയച്ചന്മാരെയും അവരോട് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച എല്ലാ അൽമായ നേതാക്കന്മാരെയും കർഷക സംഘടനാ ഭാരവാഹികളെയും ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്.
എടൂർ ഫൊറോന വികാരി ഫാദർ ആന്റണി മുതുകുന്നിൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മാടത്തിൽ പായം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ അശോകൻ കർഷക മാർച്ച് ഫ്ളാഗ് ഓഫ് ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം തോമസ് വർഗീസ്, ഇൻഫാം സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫാദർ ജോസഫ് കാവനാടി, ഇരിട്ടി നിത്യസഹായമാത ഫൊറോന പള്ളി വികാരി ഫാദർ ജേക്കബ് ജോസ് തുടങ്ങിയവർ പങ്കെടുത്തു. വനം വകുപ്പിനെതിരെ നടന്ന ഉത്തര മലബാർ കർഷക പ്രക്ഷോഭ മാർച്ചിൽ 5000-ത്തിലധികം പേർ പങ്കെടുത്തു. എടൂർ, നെല്ലിക്കാമ്പോയിൽ, കുന്നോത്ത്, ഇരിട്ടി ഫൊറോനകളുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. Shekinah news bureau, Kannur.